ചൂടുണ്ട്, ചൂടുണ്ടോ?
മഴക്കാറൊക്കെ.
ഇന്ന് നമ്മളെ വീണ്ടും വണ്ടൂർ വരെ ഒന്ന് പോവാണ് കേട്ടോ. കസിന്റെ Engagement എന്ന് പറഞ്ഞില്ലേ, ഡ്രസ്സൊക്കെ എടുത്തെങ്കിലും ഫേസ് ഭയങ്കര ഡള്ളാണ്. അതുകൊണ്ട് ബ്യൂട്ടി പാർലറിലൊന്ന് പോവാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ വണ്ടൂർ ഫ്ലവറിലായിരുന്നു പോയിരുന്നത്. പിന്നെ ഇന്ന് അവർ ക്ലോസ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അമ്പലപ്പടിക്കൊക്കെയാണ് പോയത് കേട്ടോ. അങ്ങനെ കറക്റ്റായിട്ട് Facial ചെയ്യുന്നതോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോകണമെന്നോ ഒരാളല്ല ഞാൻ. ആദ്യമൊക്കെ ത്രെഡ് ചെയ്തിരുന്നു. ഇപ്പോൾ പിന്നെ മറ്റേ റേസർ വെച്ചിട്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെ ഹെയർ റിമൂവ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് ഏത് ഡ്രസ്സ് ഇട്ടിട്ടും ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ പോവാമെന്ന് വിചാരിച്ചത്. ചെന്നപ്പോൾ Facial വേണ്ടാന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ ഡീറ്റാനും അതുപോലെ തന്നെ ക്ലീനപ്പും ചെയ്യാമെന്നാണ് പിന്നെ അവർ സജസ്റ്റ് ചെയ്തത്. അപ്പം അങ്ങനെ ആ ഒരു ഡീറ്റാനും പിന്നെ ക്ലീനപ്പുമാണ് നമ്മൾ ചെയ്തത്. ഇവിടെ ഈ അമ്പലപ്പടിക്കൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ വരുന്നത്. സാധാരണ നമുക്ക് സ്ഥിരമായിട്ടുണ്ടായിരുന്ന ബുഷ്റാത്തയായിരുന്നു വണ്ടൂർ. പക്ഷേ ബുഷ്റാത്തപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഇവിടെ വന്നിട്ടാണ് നമ്മൾ ചെയ്തത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഡീറ്റാനും അതുപോലെ തന്നെ ക്ലീനപ്പും ത്രെഡും കൂടെ ആയത് കേട്ടോ. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞു. ഫെബിനെ ഞാൻ വിളിച്ചതാട്ടോ. അപ്പോൾ ഫെബി ഇല്ലാന്ന് പറഞ്ഞു. ഞാനും പൂമോളും പിന്നെ ഇക്കയാണ് പോകുന്നത്. വീട്ടിൽ നിന്നേ കുട്ടികളായിട്ട് കളിക്കുകയായിരുന്നു ഞാൻ. ഞങ്ങളെല്ലാവരും മുറ്റത്ത് കളിച്ച സമയത്ത് ആരാണോ വിന്നറാവണത് അവർക്ക് ഞാൻ ലോഡഡ് ഫ്രൈസും മൊജീറ്റോയും വാങ്ങിത്തരുമെന്ന്, അതായത് കളി ഹരം കൂട്ടാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും അവർക്ക് Loaded fries വാങ്ങാൻ വേണ്ടി ഞാനിവിടെ വന്നതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ Loaded fries വീട്ടിൽ നിന്ന് കഴിക്കാം, ഇവിടുന്ന് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാറിഞ്ഞിട്ട് ഞങ്ങളെടുത്തത് Mixed പ്ലേറ്റ് ആണ് കേട്ടോ. അതിൽ Nuggets, Momos, ഫ്രൈസ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഉള്ളത്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ, ഞാൻ Momos കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തു. എനിക്ക് ഭയങ്കര വാവുന്നൊന്നും തോന്നിയില്ല, ഒരു ആവറേജ് ടേസ്റ്റ് കേട്ടോ. ഓരോന്നിനും ഓരോ ടേസ്റ്റാണല്ലോ. ഇന്നലെ നമ്മൾ പോയ Tea ചാർജിക്ക് തന്നെയാണ് പോയത്. അവിടുന്ന് ഇതാ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. ബുസേ അലമ്പാക്കിയത് കൊണ്ട് തന്നെ ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവിടുന്ന് കഴിച്ചതൊന്നും വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. പെട്ടെന്ന് ചായ കുടിച്ചിട്ട് അങ്ങനെ പോന്നു. വീട്ടിലെത്തി Loaded fries നോക്കിയപ്പോൾ നല്ല തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കഴിക്കുന്ന ആ ഒരു ലെവലൊന്നും വീട്ടിൽ കൊടുന്നപ്പോൾ ഉണ്ടായില്ല. ശരിക്കും എനിക്ക് തോന്നുന്നു Loaded fries ഒരിക്കലും പാർസൽ വാങ്ങാൻ പറ്റാത്തൊരു ഐറ്റാണെന്നുള്ളത്. അങ്ങനെ വീട്ടിൽ വന്ന് ഫ്രഷായിട്ട് വീണ്ടും ഞാൻ പോവാണ്. എങ്ങോട്ടാ വെച്ചാൽ ഞങ്ങളെ കൂടെ പി ജിക്ക് പഠിച്ചിരുന്ന ഷിഫാനിൻ്റെ കുട്ടീനെ കാണാൻ വേണ്ടി. ഞാൻ ചെമ്മാണിയോട്ട് നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ അറിയില്ല, കുട്ടീനെ കാണാനൊക്കെ പോവാണ്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ആ കുട്ടീനെ കാണലിന് പോവാണ്. തിരിച്ച് ചെമ്മാണിയോട് പോവാനായിട്ടുണ്ട്. അതിൻ്റെ മുന്നേ പോയിട്ട് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ക്യാമറ ഓണാക്കിയപ്പോഴൊക്കെ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടോയെന്നൊക്കെ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ നോക്കാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞാമ്മയൊക്കെ ചെറുവോട്ടുക്കും ഞങ്ങളെ കൂടെ പോന്നിരുന്നു. അപ്പം ഇന്ന് ഇനി ഷിഫാൻ്റെ വീട്ടിലും കൂടെ പോകണം. കുട്ടിക്കുള്ള സാധനങ്ങളൊക്കെ വണ്ടൂരിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവരെ വീട്ടിൽ പോയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അവരെ ആ ഒരു പ്രൈവസിയിൽ കയറി നമ്മൾ ഇടപെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി പോയി കുട്ടീനെയൊക്കെ കണ്ടിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.